എന്താ എന്താ പറ്റിയേ?
ഇന്നലെ ആൽത്തറമൂട്ടി പോയി കിടന്നുറങ്ങിയതാ.
ഇപ്പൊ വാ തുറന്ന പിച്ചും മേ തന്നെ. ആ വായി തിരികെ തുണിയൊന്നും അഴിക്ക.
അടിച്ചു കയറി വാ.
തിരികിക്കോ. കബീം കുബാം കുബാം കബീം കമ്പി കുമ്പാ കുബാ കമ്പി ഭീം കദംകു ദംകു ഭീബാ. ഇനി ആ തുണി ഒന്ന് മാറ്റി വെക്ക.
ഭാസ്കരേട്ടാ, കള്ളോ കപ്പയോ എന്താന്ന് വെച്ചാ എല്ലാവർക്കും കൊടു. ഒന്ന് അടിച്ചു കയറി വാ സ്വാമി. രാവിലെ ഇറങ്ങിയതാ, ഒന്ന് അടിച്ചു കേറാൻ.
ഈ പ്രശ്നത്തിന് ഇനി ഒരു പ്രതിവിധിയേ ഉള്ളൂ. അവനെ ഞങ്ങൾ ഇരുത്താ.
സ്വാമി, അടിച്ചു കയറി വാ സ്വാമി. സ്വാമി, അടിച്ചു കയറി വാ സ്വാമി. സ്വാമി, അടിച്ചു കയറി വാ സ്വാമി. സ്വാമി, തെറ്റെന്റെ ഭാഗത്താ, ഞാൻ ഒഴിഞ്ഞു പോകാം. പക്ഷെ എനിക്ക് ചെറിയ ഡിമാൻഡുണ്ട്.
എന്താ നിന്റെ ഡിമാൻഡ്?
സ്വാമി, ഞാൻ ദുബായിൽ നിന്നപ്പോ ഒന്നും കൊണ്ടുവന്നില്ല. എനിക്കൊരു വാച്ച് ഷൂസും വേണം.
അത്രേ ഉള്ളൂ. അതിനല്ലേ നമ്മുടെ ഇൻസ്റ്റയിൽ സ്വാഗ് സ്റ്റോർ ഓഫീസിലുള്ളത്. അവിടെ രണ്ട് പേർ ഷൂവിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. മൂന്ന് പേർ ഷൂവിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫൈവ് പീസ് ഫൈവ് സ്ലീവ് ടീഷർട്ടിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുമല്ല, ഒരു എയർപോഡ് വാങ്ങിയാൽ ഒരു എയർപോഡ് ഫ്രീ. അതുപോലെ എത്ര എത്ര ഓഫറുകൾ. നീ അവിടെ പോയി അടിച്ചു കയറ്. നിങ്ങളും.